കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവവചന പഠനത്തിനായിട്ട് വീണ്ടും നമുക്കൊരു ദിവസം കൂടി, ഒരു അവസരം കൂടി ദൈവം നൽകിയതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദരി പ്രാർത്ഥിച്ചപ്പോൾ ഉപയോഗിച്ചതായിട്ടുള്ള ചില പദങ്ങൾ നിങ്ങൾ ചിന്തിച്ചു കാണുമല്ലോ, ശ്രദ്ധിച്ചു കാണുമല്ലോ. നമ്മളുടെ രൂപാന്തരത്തിനായിട്ട് നമ്മളുടെ ദൈവവചന ധ്യാനം തീരണം. അപ്പോൾ ഇന്ന് തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ 23 മുതലുള്ള വാക്യങ്ങളിൽ യഥാർത്ഥത്തിൽ നമുക്ക് പഠിക്കുവാനായിട്ടുള്ളത് ദൈവവചന പഠനം അല്ലെങ്കിൽ ദൈവവചന ശുശ്രൂഷ എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തിൽ രൂപാന്തരത്തിന് കാരണമാകുന്നത് എന്നുള്ളതാണ്. നാം ഇന്ന് ലോകത്തിലേക്ക് നോക്കിയാൽ, ക്രിസ്തീയ ലോകത്തേക്ക് നോക്കിയാൽ ധാരാളം സന്ദേശങ്ങൾ നമുക്ക് കേൾക്കുവാനായിട്ടുണ്ട്. യൂട്യൂബിലും ടിവിയിലൂടെയും ഒക്കെ പുസ്തകങ്ങളിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയൊക്കെ ധാരാളം സന്ദേശങ്ങൾ നമുക്ക് കേൾക്കുന്നുണ്ട്. ഓരോ സഭകളിലും ധാരാളം സന്ദേശങ്ങൾ പ്രസംഗിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ക്രിസ്തീയ ലോകത്തെ നോക്കിയാൽ, സഭകളെ നോക്കിയാൽ ഇതൊന്നും അവരെ സ്വാധീനിക്കുന്നതായിട്ടോ അവരെ ഏതെങ്കിലും നിലയിൽ സഹായിക്കുന്നതായിട്ടോ കാണുവാനായിട്ട് കഴിയുന്നില്ല. നല്ലതുപോലെ പ്രസംഗിക്കാൻ കഴിയുന്ന ആളുകളെ വിളിക്കുകയും അവരെ കൊണ്ട് പ്രസംഗിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ എത്ര നന്നായി പ്രസംഗിച്ചാലും, എത്ര കേമമായി പ്രസംഗിച്ചാലും, എത്ര പ്രാഗൽഭ്യമുള്ളവരോ അല്ലെങ്കിൽ കഴിവുകളുള്ളവരോ പ്രസംഗിച്ചാലും ജീവിതം പിന്നെയും പഴയ പോലെ തന്നെയാണ്. ആ പ്രസംഗത്തെ ഒന്ന് വിലയിരുത്തുക എന്നുള്ളതല്ലാതെ അതിനപ്പുറം ഒന്നും ഇന്ന് ദൈവവചന ശുശ്രൂഷയിൽ നിന്നും പൊതുവിൽ ഉളവാകുന്നില്ല എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ ഒന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം, കഴിഞ്ഞ അനേക മാസങ്ങൾ, വർഷങ്ങൾ ദൈവവചനം കേട്ടിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളതായ ഒരു വ്യത്യാസം നമ്മളുടെ ജീവിതത്തിൽ ഒരു പക്ഷേ വന്നിട്ടുണ്ടാവുകയില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് പൗലോസ് അപ്പോസ്തലൻ തെസ്സലോനിക്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഈ അഞ്ചാം അധ്യായത്തിന്റെ 23 മുതലുള്ള വാക്യങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കുവാനായിട്ട് കഴിയുന്നത്. നാം ഇപ്രകാരമാണ് അവിടെ വായിക്കുന്നത്: സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവൻ അത് നിവർത്തിക്കും.
വളരെ പ്രാധാന്യമുള്ള, ദൈവവചനമെല്ലാം പ്രാധാന്യമുള്ളതാണ്. എന്നാൽ നമ്മുടെ പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിൽ നാം വളരെ പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കേണ്ടതായ രണ്ട് വാക്യങ്ങളാണ് ഇവിടെ നാം വായിച്ചത്. ഇന്നത്തെ സഭയിലെ എല്ലാ വചന പ്രസംഗങ്ങളും, സഭകളിലെ എല്ലാ വചന പ്രസംഗങ്ങളും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഒരു സാരോപദേശം അല്ലെങ്കിൽ ആളുകളെ ഉപദേശിക്കുക, ഉപദേശിച്ച് നന്നാക്കുക എന്നുള്ള നിലയിലേക്കാണ്. നമ്മുടെ ജീവിതത്തിൽ അനുവർത്തിക്കേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കും. എല്ലാ വചന ശുശ്രൂഷകളും ഒരു പരിധിവരെ ആ ഒരു തലത്തിലാണ് നിലകൊള്ളുന്നത്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവുന്നതായിട്ടുള്ള ചിന്ത, ശരി, ഞാൻ ഇന്നു മുതൽ അങ്ങോട്ട് നന്നാകാനായിട്ട് പോവുകയാണ്. നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ചില തീരുമാനങ്ങളൊക്കെ എടുക്കും. ചില ആളുകൾ അങ്ങനെ ഹൃദയത്തിലെടുത്ത തീരുമാനമൊക്കെ ഒന്ന് പരസ്യമായിട്ട് പറയും, ഞാൻ ഇന്ന ഇന്ന തീരുമാനങ്ങൾ എടുത്തു. പ്രത്യേകിച്ച് ഡിസംബർ 31-ന് വർഷാന്തര യോഗത്തിൽ ആളുകൾ അവരുടെ ഒരു വർഷത്തെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തുകയും പുതിയൊരു വർഷത്തിലേക്ക് വേണ്ടിയിട്ട് ചില തീരുമാനങ്ങൾ എടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മളുടെ ഇടയിൽ സർവ്വസാധാരണമാണ്. എന്നാൽ ആത്മാർത്ഥമായും ജീവിതത്തെ പരിശോധിച്ചാൽ അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നതൊന്നും ഒരു പരിധിവരെ അടുത്ത വർഷം അതിനെ ഒന്ന് വിലയിരുത്തിയാൽ അതൊന്നും ഒന്നുമായിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നാം അത് സമ്മതിക്കേണ്ടതായിട്ടും വരും. എന്തുകൊണ്ടാണ് ഈ ദൈവവചനം നാം ധാരാളമായിട്ട് കേട്ടിട്ടും നാം വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടും അത് നമ്മളുടെ ജീവിതത്തിൽ യാതൊരു വ്യത്യാസങ്ങളും വരുത്താത്തത് എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ദൈവവചനത്തിന്റെ അതിന്റെ പഠനത്തിന്റെ ഉദ്ദേശം തന്നെ അത് നമ്മളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുക എന്നുള്ളതായിരിക്കെ അതിന് സാധിക്കുന്നില്ല എങ്കിൽ എന്തുകൊണ്ടാണ് അത് സാധിക്കാത്തത്? എന്താണ് അപ്പോൾ സാധിക്കുന്നതിനുള്ള വഴി എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതും പഠിക്കേണ്ടതും ആ വഴിയെ നാം പോകേണ്ടതും ആവശ്യമാണ്. ഇവിടെ ഈ വാക്യങ്ങളിൽ നമുക്കത് വളരെ വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയും. സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. അപ്പോൾ ഇവിടെ ശുദ്ധീകരിക്കുന്നത് ആരാണ്? ശുദ്ധീകരിക്കുന്നത് ദൈവമാണ് എന്നാണ്. പക്ഷേ ദൈവവചന സന്ദേശം കേൾക്കുമ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? നമുക്കതിന് വാക്യങ്ങളുമുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കണം, ശുദ്ധീകരിക്കണം എന്നുള്ള വാക്യങ്ങളുമുണ്ട്. എന്നാൽ അത് ഏതൊരർത്ഥത്തിലാണ്, നമ്മുടെ അതിന്റെ ഉത്തരവാദിത്വം ഏത് തലത്തിലാണ് എന്നുള്ളതൊക്കെ നാം ബാലൻസ്ഡ് ആയിട്ട് സന്തുലിതമായിട്ട് ദൈവവചനത്തിൽ നിന്നും പഠിക്കേണ്ടത് ആവശ്യമാണ്.
അപ്പോൾ ഇവിടെ നമ്മെ ശുദ്ധീകരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മെ ശുദ്ധീകരിക്കുന്നത് ദൈവമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഇവിടെ നിങ്ങളെ മുഴുവനും എന്ന് പറഞ്ഞിരിക്കുന്നതിന് ചില പ്രസക്തിയുണ്ട്. ആ പ്രസക്തി എന്താണ് എന്നുള്ളത് അതിന് ശേഷമുള്ള വാക്യത്തിൽ നമുക്ക് അതിന് ആ വാക്യത്തിന്റെ രണ്ടാം ഭാഗത്ത് നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. മനുഷ്യന് മൂന്ന് ഭാഗങ്ങളുണ്ട് എന്നുള്ളത് നാം പലതവണ പഠിച്ചിട്ടുള്ളതാണ്. ആത്മാവുണ്ട്, പ്രാണനുണ്ട്, ദേഹമുണ്ട്. എന്നാൽ ഇതൊന്നും അതായിട്ട് തന്നെ ഒരു നിലനിൽപ്പില്ല. ഇത് മൂന്നും ഒരു യൂണിറ്റ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നാം മരിക്കുമ്പോൾ, നമ്മുടെ പ്രാണൻ പോകുമ്പോഴാണ് നമ്മുടെ ശരീരം, ദേഹിയും ആത്മാവും ശരീരത്തിൽ നിന്ന് വേർപെട്ട് ക്രിസ്തുവിലേക്ക് അല്ലെങ്കിൽ ക്രിസ്തുവിൽ ആകുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ആത്മാവും പ്രാണനും ദേഹവും ആയി നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ നമ്മുടെ ജീവനെ കാണിക്കുമ്പോൾ ഇതെല്ലാം കർത്താവായ യേശു ക്രിസ്തുവിൽ കാക്കപ്പെടുമാറാകട്ടെ. യേശു ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടുമെണ്ണം കാക്കപ്പെടുമാറാകട്ടെ. അപ്പോൾ ഈ വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് കാക്കപ്പെടുമാറാകട്ടെ എന്നാണ്. അപ്പോൾ നിങ്ങൾ കാക്കണം എന്നല്ല, നിങ്ങൾ സൂക്ഷിക്കണമെന്നല്ല. ഈ വാക്യത്തിൽ അതിനെ കാക്കട്ടെ, മറ്റൊരാളാണ് അവിടെ കാക്കുന്നത് എന്നുള്ള ധ്വനിയാണ് നമുക്ക് ഈ വേദഭാഗത്ത് നിന്ന് കാണുവാനായിട്ട് കഴിയുന്നത്. നിങ്ങളെ തന്നെ സൂക്ഷിപ്പിൻ എന്നുള്ള വചനമുണ്ട് കേട്ടോ, അതിനെ ഞാൻ മറക്കുന്നതല്ല, മറന്നിട്ടല്ല സംസാരിക്കുന്നത്. എന്നാൽ ഈ രണ്ട് വശങ്ങളും നാം പഠിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ദൈവവചനത്തിന്റെ സന്തുലിതമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അത് നമ്മളുടെ ജീവിതത്തിൽ രൂപാന്തരം വരുത്തുവാനും നമുക്കിടയാകുന്നു. അപ്പോൾ ഇവിടെ ശുദ്ധീകരിക്കുന്നത് ദൈവമാണ്, കാക്കുന്നതും ദൈവം തന്നെയാണ്. ശരി, 24-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവൻ അത് നിവർത്തിക്കും. അപ്പോൾ ഇവിടെ നിവർത്തിക്കുന്നത് ആരാണ്? വിശ്വസ്തനായിരിക്കുന്ന നമ്മെ വിളിച്ചയാളാണ് അത് നിവർത്തിക്കുന്നത്. അല്ലാതെ നാം തന്നെ അല്ല നമ്മുടെ വിശുദ്ധീകരണം, അല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തെ കാക്കുന്നത്. അത് നമ്മളുടെ മാത്രമായിട്ടുള്ള ഒരു പരിപാടിയല്ല. അത് ദൈവവും നാമും കൂടി ചേർന്ന് ചെയ്യുന്നതായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇതിന് സമാനമായിട്ട് ഫിലിപ്പി ലേഖനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു. അപ്പോൾ അവിടെയും നമ്മൾ കാണുന്നത് നമ്മളൊരു നല്ല പ്രവൃത്തിയെ ആരംഭിച്ചിട്ടുണ്ട്. ആരംഭിച്ചത് പിതാവായ ദൈവമാണ്. ആ ആരംഭിച്ച പ്രവൃത്തി യേശുക്രിസ്തുവിന്റെ നാളോളം, അതായത് കർത്താവിന്റെ വരവ് വരെയും അതിനെ തികയ്ക്കും എന്ന് ഉറപ്പായി വിശ്വസിച്ചിരിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലനോട് പറയുന്നു. 2-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളം ഉണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടെയും നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നമ്മളിൽ നല്ല ആഗ്രഹങ്ങളെ തരുന്നതും അത് നിവർത്തിക്കുന്നതും ദൈവമാണ് എന്നാണ്. അപ്പോൾ നാം ദൈവത്തെ കൂടാതെ നമുക്ക് നന്നാകാനോ നമ്മെ തന്നെ ശുദ്ധീകരിക്കുവാനോ നമ്മളിൽ ഒരു നല്ല പ്രവൃത്തിയെ തികയ്ക്കുവാനായിട്ടോ കഴിയുകയില്ല. ദൈവത്തിന് അതിനൊരു വലിയ പങ്കുണ്ട് എന്ന് നമുക്ക് ഇവിടെ നിന്നും കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഇതിനോട് തുല്യമായി നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള വാക്യങ്ങൾ ധാരാളം ബൈബിളിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനെ നമുക്ക് തള്ളിക്കളയുവാനായിട്ട് കഴിയില്ല. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം, ഉദാഹരണത്തിന് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 7-ാം അധ്യായത്തിന്റെ 1-2 വാക്യങ്ങൾ നാം വായിക്കുന്നത് ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട് സഹോദരന്മാരെ, ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. അത് നമുക്കുള്ളൊരു കൽപ്പനയായിട്ടാണ് പറയുന്നത്. എന്നാൽ ഇവിടെ പറയുന്നത് ഇത് ദൈവം നമ്മളിൽ ചെയ്യുന്നതായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ്. അപ്പോൾ ഇത് രണ്ടും ചേർന്ന് പോകുമ്പോഴാണ് നമ്മളിലൊരു ശുദ്ധീകരണ പ്രക്രിയ, നമ്മളിലൊരു രൂപാന്തരം വരുന്നത്. എന്നാൽ നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കാൻ, ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് നാം നമ്മെ തന്നെ ശുദ്ധീകരിക്കുവാനും ശ്രമിക്കുന്നിടത്താണ്, നമ്മളിൽ തന്നെ രൂപാന്തരം വരുത്തണം എന്നുള്ളത് നാം ശ്രമിക്കുമ്പോഴാണ്, അത് നമ്മുടെ സ്വന്തം പരിപാടിയായിട്ട് നാം ശ്രദ്ധിക്കുമ്പോഴാണ് നാം പരാജയപ്പെട്ടു പോകുന്നതെന്ന് ക്രിസ്തീയ ലോകത്തിൽ ആളുകൾ പരാജയപ്പെടുന്നതിന്റെ ഒരു പ്രധാന കാരണവും അത് തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പിന്നെ നാം എന്താണ് ചെയ്യേണ്ടത്? ദൈവമാണ് ഇതൊക്കെയും ചെയ്യുന്നെങ്കിൽ എന്നാ പിന്നെ നമ്മളങ്ങ് അനങ്ങാതിരുന്നാൽ മതിയോ? പോരാ. അപ്പൊ നാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് അല്പമായി ചിന്തിക്കാം. മറ്റ് വേദഭാഗങ്ങളിലൊക്കെ നാം അതിനെക്കുറിച്ച് പൊതുവിൽ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വേദഭാഗത്തോട് ഒത്ത് അതൊന്നുകൂടി ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. റോമർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തില്, അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തു യേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. അപ്പോൾ നമ്മൾ പാപസംബന്ധമായി മരിച്ചവരാണ്, ദൈവത്തിന് ജീവിക്കുന്നവരായിരിക്കും. നാം നമുക്ക് വേണ്ടി തന്നെ ജീവിക്കുന്ന ആളുകളാണ് എങ്കിൽ ദൈവത്തിന് നമ്മിൽ ഒന്നും ചെയ്യുവാനായിട്ട് കഴിയുന്നതല്ല.
അപ്പോൾ എന്താണ് നമ്മളുടെ വിശുദ്ധീകരണത്തിന് തടസ്സമായിട്ട് നമ്മളുടെ ഉള്ളിലുള്ളത്? നാം നമുക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നു, ദൈവത്തിനായിട്ടല്ല നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന് നമ്മിലൊന്നും ചെയ്യുവാനായിട്ട് കഴിയുന്നില്ല. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിലും എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കുക, എല്ലാവരും മരിച്ചുവെന്നും ഇനി ജീവിക്കുന്നവർ തങ്ങൾക്കായിട്ടല്ല തങ്ങൾക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റവനായിട്ട് തന്നെ ജീവിക്കണം. അപ്പോൾ ഞാൻ മരിച്ചു, ഇനി ഞാൻ ജീവിക്കുന്നില്ല, ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവിന് വേണ്ടിയാണ്. അപ്പോൾ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന ആളുകളിൽ മാത്രമാണ് പിതാവിന് ഈ ഒരു പ്രവൃത്തി ചെയ്യുവാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ റോമർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തില് നിങ്ങളെ തന്നെ മരിച്ചിട്ട് ജീവിക്കുന്നവരായും നിങ്ങളുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായും ദൈവത്തിന് സമർപ്പിച്ചുകൊള്ളുവിൻ. അപ്പോൾ നമ്മുടെ അവയവങ്ങളെ നീതിയുടെ ആയുധങ്ങളായി ദൈവത്തിന് സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ മാത്രമാണ് നമ്മിൽ ദൈവത്തിന് ആ നിലയിൽ ഒരു പ്രവൃത്തി ചെയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. നമുക്കറിയാമല്ലോ, നമ്മളുടെ അടുക്കൽ എന്തെങ്കിലും ഒരു വസ്തുവോ അല്ലെങ്കിൽ ഒരാളെയോ നമ്മളെ ഏൽപ്പിച്ചാൽ മാത്രമേ ആ ആളെ കൊണ്ട് അല്ലെങ്കിൽ ആ വസ്തുവിനെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യുവാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ നമ്മെ സമ്പൂർണമായി ദൈവത്തിന് സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ മാത്രമാണ് നമ്മളിൽ ഒരു ശുദ്ധീകരണ പ്രക്രിയ ചെയ്യുവാൻ ദൈവത്തിന് കഴിയുകയുള്ളൂ. അതുപോലെ റോമർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിന്റെ 1-2 വാക്യങ്ങളിൽ നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള ഒരു യാഗമായി സമർപ്പിപ്പിൻ. അപ്പോൾ നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമായ ഒരു യാഗമായി സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിൽ ഒരു നല്ല പ്രവൃത്തിയെ ദൈവം ആരംഭിക്കുകയും നമ്മെ കാക്കുകയും നമ്മെ പൂർണ്ണമായും നമ്മുടെ പ്രാണനും ആത്മാവും ദേഹവും സമ്പൂർണമായി വിശുദ്ധീകരിക്കുവാൻ ദൈവത്തിന് സാധിക്കുകയും ചെയ്യും. അതുപോലെ റോമർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ദാസന്മാരായി അനുസരിപ്പാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ചു പോരുകയും ചെയ്യുന്നവന് ദാസന്മാർ എന്നറിയുന്നില്ലയോ? ഒന്നുകിൽ മരണത്തിനായി പാപത്തിന്റെ ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിന്റെ ദാസന്മാർ തന്നെ. നമുക്ക് രണ്ട് വഴിയേ ഉള്ളൂ. ഒന്നുകിൽ മരണത്തിലേക്ക് നയിക്കുന്ന പാപത്തിന്റെ ദാസന്മാരായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ നീതിക്കായി അനുസരണത്തിന്റെ ദാസന്മാരായിട്ട് ജീവിക്കുക. അപ്പോൾ പാപത്തിന്റെ ദാസന്മാരായിട്ട് നാം ജീവിച്ചാൽ അത് മരണത്തിലേക്ക് പോകുന്നു. അങ്ങനെ പാപത്തിന്റെ ദാസന്മാരായിട്ട് ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ ഒന്നും പ്രവർത്തിക്കുവാനായിട്ട് ദൈവത്തിന് കഴിയുന്നതല്ല. എന്നാൽ നീതിയുടെ ദാസന്മാരായി, അനുസരണത്തിന്റെ ദാസന്മാരായി നാം നമ്മെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ നമ്മളൊരു വലിയ പ്രവൃത്തി ചെയ്തു തീർക്കുവാൻ ദൈവത്തിന് കഴിയും.
എന്നാൽ ഒരാൾ വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ അദ്ദേഹത്തിൽ വരുന്നതായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, അവര് പാപത്തിന്റെ ദാസ്യത്വത്തിൽ നിന്നും ഒരു നീതിയുടെ അല്ലെങ്കിൽ അനുസരണത്തിന്റെ ദാസ്യത്വത്തിലേക്ക് അല്ലെങ്കിൽ ദൈവത്തിന്റെ ദാസന്മാരായിട്ട് അവർ മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദൈവത്തിന്റെ ദാസന്മാരായിട്ട് നാം തീരുന്നില്ല എങ്കിൽ നമ്മളിൽ ഒരു പ്രവർത്തനവും ചെയ്യുവാനായിട്ട് ദൈവത്തിന് കഴിയുകയില്ല. ദൈവത്തിന്റെ സഹായം കൂടാതെ നമ്മളിൽ ഒരു പ്രവൃത്തി ചെയ്യുവാനായിട്ട് നമുക്കും കഴിയുന്നതല്ല. അപ്പോൾ ക്രിസ്തീയ ജീവിതത്തിന്റെ പരാജയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രൂപാന്തരത്തിന്റെ അഭാവം എന്ന് പറയുന്നത്, നാം ദൈവത്തെ കൂടാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ നാം നമ്മിൽ തീരുമാനിക്കുന്നു, നാം പരാജയപ്പെട്ടു പോകുന്നു. അതുപോലെ തന്നെ നമ്മെ സമ്പൂർണമായി ദൈവത്തിന് സമർപ്പിക്കുന്നില്ല. നാം മരിച്ച് നമ്മുടെ ജീവനെ സ്നേഹിക്കാതെ ദൈവത്തിന് വേണ്ടി നാം ജീവിക്കുന്നില്ല. അതുകൊണ്ട് ദൈവത്തിന് നമ്മിലൊന്നും ചെയ്യുവാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ നമുക്കും നമ്മുടെ ജീവിതത്തിലൊന്നും ചെയ്യാൻ കഴിയാതെ, ദൈവ പിതാവിനും നമ്മുടെ ജീവിതത്തിലൊന്നും ചെയ്യാൻ കഴിയാതെ, നാം അങ്ങനെ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ നടക്കുന്നില്ല, ഞാനൊരു പരാജയമാണ് എന്ന് ചിന്തിച്ച് ഒരു പരാജയത്തിന്റെ തലത്തിൽ ജീവിക്കുന്ന ആളുകളാണ് ഇന്ന് ക്രിസ്തീയ ലോകത്ത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നിങ്ങളുടെ ജഡത്തിന്റെ ബലഹീനത നിമിത്തം ഞാൻ മാനുഷിക രീതിയിൽ പറയുന്നു, നിങ്ങളുടെ അവയവങ്ങളെ അധർമ്മത്തിനും അശുദ്ധിക്കും അത് അടിമകളായി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളായി സമർപ്പിപ്പിൻ. അപ്പൊ നമ്മുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിന് വേണ്ടി എന്ത് ചെയ്യണം? നീതിക്ക് അടിമകളാക്കി സമർപ്പിക്കണം. നാം നമ്മെ തന്നെ എന്തിനെങ്കിലും അടിമയാക്കി സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ പിന്നെ നമുക്ക് നമ്മളുടെ മേൽ യാതൊരു വക നിയന്ത്രണമോ അധികാരമോ അവകാശവുമില്ല. നാം ആർക്ക് നമ്മെ തന്നെ സമർപ്പിച്ചുവോ അവരാണ്, അല്ലെങ്കിൽ അവനാണ്, അല്ലെങ്കിൽ പിതാവാണ് നമ്മെ തുടർന്ന് നിയന്ത്രിക്കുന്നതും ഒക്കെ. എന്നിട്ട് പറയുന്നു, 22-ാമത്തെ വാക്യത്തിലേക്ക് വരുന്നു. എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിന്റെ അന്തം നിത്യജീവനുമാകുന്നു. ഈ വാക്യത്തിലും നമ്മൾ തെസ്സലോനിക്യ ലേഖനത്തിൽ വായിച്ചതായിട്ടുള്ള അതേ വാക്യമാണ്, അതേ കാര്യമാണ് നാം കാണുന്നത്. എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവത്തിന് ദാസന്മാരായിരിക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണം. നിങ്ങൾ നേടുന്നത് വിശുദ്ധീകരണമെന്നല്ല, നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുന്നു എന്നല്ല, നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്നാണ്. ലഭിക്കുന്നത് എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ സ്വന്തമല്ല എന്ന് നമുക്കതറിയാമല്ലോ. നമുക്ക് ലഭിച്ചു എന്ന് പറയുമ്പോൾ മറ്റൊരാൾ നമുക്ക് തന്നു എന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണം. അപ്പോൾ വിശുദ്ധീകരണം എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുന്നതാണ്. എപ്പോഴാണ് നമുക്കത് ലഭിക്കുന്നത്?
ദൈവത്തിന് ദാസന്മാരായി ജീവിക്കുമ്പോഴാണ് ഈ വിശുദ്ധീകരണം എന്ന ഫലം നമുക്ക് ലഭിക്കുന്നത്. അതാരാണ് തരുന്നത്? ആരാണ് വിശുദ്ധീകരണം ചെയ്യുന്നത്? ഫിലിപ്പി ലേഖനത്തിൽ നിന്നും അതുപോലെ തെസ്സലോനിക്യ ലേഖനത്തിൽ നിന്നും നാം അതിനെക്കുറിച്ച് ചിന്തിച്ചു. നാം അത് നേടുന്നതല്ല, നമുക്ക് ലഭിക്കുന്നതാണ്, പിതാവ് നമ്മിൽ ചെയ്യുന്നതായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് നാം പഠിച്ചു. നമുക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്ത്യം നിത്യജീവനുമാകുന്നു. പ്രിയമുള്ളവരെ, ഈ ഒരു കാര്യത്തെ നാം ഏറെ ശ്രദ്ധയോടെ ഈ കാലങ്ങളിൽ ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. നാം തന്നെ നമ്മളെ ഒന്ന് വിശുദ്ധീകരിക്കുവാൻ ശ്രമിച്ചാൽ അത് വിജയകരമാകുവാനായിട്ടുള്ള യാതൊരു സാധ്യതയും ഇല്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. കാരണം അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, നാം തന്നെ മരിച്ച് നമ്മളുടെ ജീവനെ വേണ്ട എന്ന് വെച്ച് ദൈവസന്നിധിയിൽ നമ്മെ ഒരു ദാസനാക്കി ഒരു യാഗമാക്കി നാം തീർത്തിരിക്കുന്നുവെങ്കിൽ നമ്മിൽ ഒരു വലിയ പ്രവൃത്തി ദൈവം ചെയ്യും. അപ്പോൾ നാം വിശുദ്ധീകരിക്കണം, നമ്മെ തന്നെ വിശുദ്ധീകരിക്കണം, വിശുദ്ധരായിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, നാം ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് തീരുമാനങ്ങളൊക്കെ നടപ്പാക്കണം എന്നുള്ളതിനപ്പുറം അങ്ങനെയല്ല, മറിച്ച് അങ്ങനെ ഒരു വിശുദ്ധീകരണത്തിന് വേണ്ടി നമ്മെ തന്നെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കണം എന്നുള്ളതായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. നമ്മെ തന്നെ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്താൽ നമുക്ക് പിന്നെ നമ്മുടെ മേൽ ഒരു അവകാശവുമില്ല, നമ്മുടെ ജീവന്റെ മേൽ നമ്മുടെ ജീവൻ ഇല്ല, നമ്മുടെ ജീവനെ നാം സ്നേഹിക്കുന്നില്ല, നമ്മുടെ ജീവനെ നാം തേടുവാനായിട്ട് ശ്രമിക്കുന്നുമില്ല, ശ്രദ്ധിക്കുന്നുമില്ല. നമ്മുടെ ജീവൻ ക്രിസ്തുവിനോടുകൂടെ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു. നാം ഒരു മരിച്ചവനെ പോലെ ആണ് യഥാർത്ഥത്തിൽ ഈ ലോകത്തിൽ ജീവിക്കേണ്ടത്. നാം മരിച്ചവനെ പോലെ ഈ ലോകത്തിൽ ജീവിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നാം ജീവിക്കുന്നില്ല. ദൈവാത്മാവ് നൽകുന്നതായിട്ടുള്ള ആലോചനയ്ക്കും ദൈവിക വഴിയിലും ദൈവേഷം ചെയ്യുന്നതിനും ജീവിക്കുന്നു എന്ന് മാത്രമാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശരി, അത് നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിവർത്തിക്കും. സഹോദരന്മാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. അപ്പോൾ ഇവിടെ എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ഇവിടെ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. എന്നാൽ ഫിലിപ്പി ലേഖനമൊക്കെ വായിക്കുമ്പോൾ അവിടെ പ്രാർത്ഥന ആവശ്യം എന്താണ് എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് വചനത്തിന്റെ വാതിൽ തുറന്നു തരണം, അതുപോലെ വേണ്ടും പോലെ അത് പ്രസംഗിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണം, അങ്ങനെയുള്ള കാര്യങ്ങളായിട്ടാണ് ഇവിടെ അവിടെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, സഹോദരന്മാരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ എന്നൊരൊറ്റ വാക്ക്.
അപ്പോൾ പ്രാർത്ഥനാവശ്യം എന്താണ് എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ടും അതിന് മുമ്പ് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലും അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെ ഉള്ള അതിനു മുമ്പ് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ആ കാര്യങ്ങളോടുള്ള ബന്ധത്തിൽ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിപ്പിനെന്നായിരിക്കാം അന്ന് നമുക്ക് ഉറപ്പായിട്ടും അങ്ങനെ പറയാൻ പറ്റില്ല. എന്നാലും നമുക്ക് അങ്ങനെ ചിന്തിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം കൊലോസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറയുന്നുണ്ട്, എപ്പഫ്രാസ്, നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി തീരേണ്ടതിന് അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പോരാടുന്നു എന്നുള്ളത്. അപ്പോൾ അതേ ആശയമാണ് നമുക്കിവിടെയും കാണുവാനായിട്ട് കഴിയുന്നത്. ആത്മാവും പ്രാണനും ദേഹവും അശേഷം കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടുമണ്ണം കാക്കപ്പെടുമാറാകട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരുമായി തീരുക എന്നുള്ളതിന്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ള അവതരണമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ പ്രാർത്ഥന ഈ മേഖലയിൽ, പരസ്പരമുള്ള പ്രാർത്ഥനയും ഈ മേഖലയിൽ വളരെ സഹായകരമാണ്, ആവശ്യമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. അത് അങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ഒരുപക്ഷെ തെസ്സലോനിക്കയിലുള്ള വിശ്വാസികൾക്ക് പൗലോസ് അപ്പോസ്തലന്റെയും കൂട്ടാളികളുടെയും ആവശ്യങ്ങൾ ഒരുപക്ഷെ കൃത്യമായിട്ട് അറിയാമായിരുന്നിരിക്കും. അതുകൊണ്ട് ആ വിഷയങ്ങളൊന്നും അവതരിപ്പിക്കാത്തതായിരിക്കാം. അങ്ങനെയും ഒരു സാധ്യത അതിനകത്തുണ്ട്. ആ സാധ്യതയെ നമ്മൾ തള്ളിക്കളയുന്നില്ല. എന്നാൽ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ചൊക്കെയും പൂർണ്ണ നിശ്ചയമുള്ളവരായി തീരേണ്ടതിന് ദൈവമക്കൾ അന്യോന്യം പ്രാർത്ഥിക്കേണ്ടത് വളരെ ആവശ്യമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. സകല സഹോദരന്മാരെയും വിശുദ്ധ ചുംബനത്താൽ വന്ദനം ചെയ്യുവിൻ. നമ്മുടെ ചർച്ചിൽ നമുക്ക് സഭായോഗമൊക്കെ കഴിഞ്ഞിട്ട് ഒരു സ്നേഹ ചുംബനമുണ്ട്. അതിനെക്കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സകല സഹോദരന്മാരെയും എന്ന് വെച്ചാൽ ഒരാളെ പോലും ഒഴിവാക്കാതെ സകല സഹോദരന്മാരെയും വിശുദ്ധ ചുംബനത്താൽ വന്ദനം ചെയ്യുവിൻ. അപ്പോൾ ചുംബനം എന്തായിരിക്കണം? അത് വിശുദ്ധമായിരിക്കണം. എന്ന് വെച്ചാൽ എന്താണ് ചുംബനം വിശുദ്ധമാകുന്നത്? എങ്ങനെയാണ്? ആ ചുംബനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിലുള്ള ഒരു സ്നേഹത്തിൽ നിന്നും സാഹോദര്യ ബന്ധത്തിൽ നിന്നും ഉളവായിരിക്കുന്ന ഒരു ചുംബനമാണെങ്കിൽ മാത്രമേ അത് വിശുദ്ധ ചുംബനമാകുകയുള്ളൂ. വിശുദ്ധന്മാർ ദൈവിക കാര്യങ്ങൾക്കായി വേർതിരിക്കപ്പെട്ടവരാണല്ലോ വിശുദ്ധന്മാർ. ദൈവിക കാര്യങ്ങൾക്കായി വേർതിരിക്കപ്പെട്ട ആളുകൾ അന്യോന്യം അവരുടെ സ്നേഹത്തിന്റെ ഭാവത്തിൽ, അവരെ വന്ദനം ചെയ്യുന്നതിന്റെ ഭാവത്തിൽ ചുംബനം കൊടുക്കുമ്പോൾ അതൊരു വിശുദ്ധ ചുംബനമായിട്ട് മാറുന്നു. അല്ലെങ്കിൽ അതിനെ വിശുദ്ധ ചുംബനം എന്ന് പറയുവാനായിട്ട് കഴിയില്ല. അവരവർക്ക് വേണ്ടി ജീവിക്കുകയും അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കുകയും ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ട ആളുകളല്ലാതെ സ്വന്തം ജീവനെ സ്നേഹിച്ച് ജീവിക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ആളുകൾ അന്യോന്യം കൊടുക്കുന്നതായിട്ടുള്ള ചുംബനങ്ങളൊന്നും വിശുദ്ധ ചുംബനത്തിന്റെ പരിധിയിൽ വരികയില്ല എന്ന് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. കർത്താവാണ് സഹോദരന്മാരെ ഒക്കെയും ഈ ലേഖനം വായിച്ച് കേൾപ്പിക്കണം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ ഒരു ലേഖനവും ദൈവം നമുക്ക് നൽകിയതായിട്ടുള്ള കൃപയ്ക്കും കാഴ്ചപ്പാടിനും വെളിച്ചത്തിനും ഒത്തവണ്ണം നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ഒക്കെയും ചെയ്തു. ഇതിലേറെ കാര്യങ്ങൾ ഇനിയും നമുക്ക് ഈ ലേഖനത്തിൽ നിന്ന് പഠിക്കുവാനായിട്ടുണ്ട്. നാം അനുസരിക്കുന്നതിനും ഒക്കെ അനുപാതികമായിട്ട് ദൈവം നമ്മെ കൂടുതൽ കാര്യങ്ങൾ ഇതേ ലേഖനത്തിൽ നിന്നും ഭാവിയിലും നമ്മളുടെ സ്വന്തമായിട്ടുള്ള വായനയിൽ നിന്നും പഠനത്തിൽ നിന്നുമൊക്കെ നമുക്ക് വെളിപ്പെടുത്തി തരും. അതിനായിട്ട് നാം ചെയ്യേണ്ട ഒരേ ഒരു കാര്യം, നാം പഠിച്ച ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മെ തന്നെ ദൈവത്തിന് സമ്പൂർണമായി സമർപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ സമ്പൂർണമായി നാം നമ്മെ തന്നെ സമർപ്പിച്ചാൽ ദൈവം നമ്മിലൊരു വലിയ പ്രവൃത്തി ചെയ്യുകയും നമ്മെ വിശുദ്ധീകരിക്കുകയും പ്രത്യക്ഷത വരെ നമ്മെ കാക്കുകയും എല്ലാം ചെയ്യുന്നതായിട്ടുള്ള ദൈവിക പരിപാടിയാണ് നമ്മൾ നടപ്പാകുന്നത്. അപ്പോൾ ഓരോ ദിവസവും ദൈവ പിതാവ് നമ്മിൽ ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ട്, ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസത്തെയും നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് ശുദ്ധീകരിക്കണമെങ്കിൽ അതിനുവേണ്ടി ആഴ്ചകളോ മാസങ്ങളോ ഒക്കെ കഴിയട്ടെ, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളൊക്കെ കഴിയട്ടെ, പിന്നീട് എപ്പോഴെങ്കിലും ചെയ്യാം എന്നൊക്കെ ചിന്തിക്കുന്നതായിട്ടുള്ള വ്യർത്ഥമായ ചിന്തകൾ നമ്മളൊരിക്കലും ഉണ്ടാകുവാനായിട്ട് പാടില്ല. നമ്മെ തന്നെ പൂർണ്ണമായി നാം അവിടെ നാം റോമാലേഖനമൊക്കെ പഠിച്ചപ്പോൾ 6-ാം അധ്യായത്തിലൊക്കെ നാം പഠിച്ചപ്പോൾ നമുക്ക് രണ്ട് സാധ്യതയുള്ളൂ. ഒന്നുകിൽ പാപത്തിന് ദാസന്മാർ, അല്ലെങ്കിൽ നീതിക്ക് ദാസന്മാർ. നാം നീതിക്ക് ദാസന്മാരായിട്ട് തീരുന്നില്ല എങ്കിൽ പിന്നെ അവിടെയുള്ള മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് പാപത്തിന് ദാസന്മാർ എന്നുള്ളത് മാത്രമാണ്. നീതിക്ക് ദാസന്മാരാണ് എങ്കിൽ ദൈവം നമ്മിൽ ആ പ്രവൃത്തി ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഒരുപക്ഷെ ഒരല്പം ഭയത്തോടെ വേണം നമ്മളുടെ ജീവിതത്തെ നാം ഒന്ന് വിലയിരുത്താൻ. നമ്മളുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ഈ നാളുകളിൽ ഉണ്ടാകുന്നില്ല എങ്കിൽ നാം നീതിക്ക് ദാസന്മാരായിട്ട് ജീവിക്കുന്നില്ലയോ? നാം കേവലം പ്രാകൃതന്മാരായിട്ടോ അല്ലെങ്കിൽ ജഡികന്മാരായിട്ടോ ആണോ നാം ജീവിക്കുന്നത് എന്ന് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്.
നീതിക്ക് ദാസന്മാരായിട്ട് ജീവിക്കുന്ന ആളുകളിൽ മാത്രമാണ് ദൈവത്തിന് എന്തെങ്കിലും ചെയ്യുവാനായിട്ട് കഴിയുകയുള്ളൂ. നമ്മളിൽ ഒരു വ്യത്യാസവും വരുന്നില്ല എങ്കിൽ നാം പഴയ പോലെ തന്നെയാണ്. 25 വർഷവും 30 വർഷവും 40 വർഷവും 10 വർഷവും ഒക്കെ മുമ്പ് നാം എങ്ങനെയായിരുന്നു അതേ നിലവാരത്തിലോ അല്ലെങ്കിൽ അതിനേക്കാൾ താണ നിലവാരത്തിലോ ആണ് നാം ജീവിക്കുന്നതെങ്കിൽ നമ്മളിൽ ഒരു പ്രവൃത്തി ചെയ്യുവാനായിട്ട് നമ്മെ തന്നെ നീതിക്ക് ദാസന്മാരായി, അനുസരണത്തിന് ദാസന്മാരായി, ദൈവത്തിന് ദാസന്മാരായി നമ്മെ തന്നെ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള കാഴ്ചപ്പാടുകളും ഒക്കെ ഈ നാളുകളിൽ വരുവാൻ സർവശക്തനായ ദൈവം ഇടവരുത്തട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.